ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചാച്ചനാണെങ്കിൽ എൻ്റെ സ്റ്റാൻഡൊക്കെ റെഡിയാക്കി സൂപ്പറാക്കി തന്നെ. അപ്പൊ നമ്മള് ഇന്ന് രാവിലെ ഞാൻ മീൻ വറുത്തു, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര എളുപ്പം, ഇങ്ങനെ സ്റ്റാൻഡ് പൊക്കിക്കൊണ്ട് നടന്നാൽ മതി. കുഞ്ഞു സ്റ്റാൻഡല്ല, വലിയ സ്റ്റാൻഡ് കേട്ടോ. എങ്കിലും സ്റ്റാൻഡ് കൊണ്ടുവന്നോണ്ട് എനിക്കൊരു സന്തോഷം. ഇത് നെത്തോലി മീനാട്ടോ, നെത്തോലി മീൻ. അപ്പൊ എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാനും വേണ്ടി ഞാൻ വറുത്തതാ. അപ്പൊ രാവിലത്തെ വിശേഷം ഇതൊക്കെയാ. അമ്മയാണെങ്കിൽ രാവിലെ അമ്പലത്തിൽ പോയേ, കോന്നിയിലൊരു അമ്പലത്തിൽ പോയി അമ്മ. അങ്ങനെ രാവിലെ സ്റ്റാൻഡ് ശരിയാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഞാൻ ഈ കൂറ അടിച്ചിരിക്കുന്നേ, എനിക്ക് വീട്ടിൽ കൂറ അടിച്ചിരിക്കുന്നേ ഇഷ്ടം. എനിക്ക് നല്ല ഉടുപ്പൊക്കെ ഇട്ടാലേ ഭയങ്കര വെപ്രാളം തോന്നും. ഞാനാണെങ്കിൽ ഈ മീൻ വറക്കാൻ നേരം ഇതിൻ്റെ മണ്ടയിലൊക്കെ മസാലയാക്കിയിട്ട് എനിക്ക് വരുമ്പോൾ അടി കിട്ടും.
ശക്തിയില്ല.
ചാച്ചന് വേണോ പഴങ്കഞ്ഞി കുടിക്കാൻ?
ഇത് രണ്ട് സൈസ് ചെയ്യണം. കോഴിക്ക് തീറ്റ കൊടുത്തില്ലല്ലോ. രണ്ട് കിലോ വളം വാങ്ങിയിട്ടുണ്ട്. പേടിയാണ്.
അച്ഛൻ എഴുന്നേറ്റില്ലയോ?
നീയാ വാ വാ വാ, ആടെ എവിടെ എടുക്കുന്നു?
പട പടവലം അതിന്റെ ഇടയിൽ കയറിയാച്ചാ?
ഏ നൂത്ത് കിടച്ചോ താന്നോ അത്?
ഇല്ല, ഞാൻ അങ്ങനെ വെച്ചയാ.
ആണ്.
പടവലമേ അതിന്റെ ഇടയിൽ കയറി. അതുകൊണ്ട് അയ്യത്തും കോവല് ചുറ്റുന്നു.
ആ ആ മോക്കായിട്ട് പന്തലിട്ട് കൊടുക്കും.
നല്ല പന്തലിട്ടാ നല്ല പോലെ കിളിക്കും. ഇതാകുമ്പോ കൂട് കയറി ഇങ്ങനെ നിക്കുവാ, കൂട് പോലെ.
ഓ എവിടെ വെച്ചാ ഞാൻ കാണിക്കാം.
മണിമോൻ
വിളിക്കുന്നേ അവളെ എവിടെ മീൻ തരാം.
നോക്ക,
എന്നാ നേരെ നോക്കാം.
ഇത് നോക്ക,
എന്നാ
ബാ. ചോറ് തിന്ന് ചായ കുടിച്ച് മീൻ തിന്ന് ഉണ്ടോ? ശാസം കെട്ടി ശരിയാക്കി തന്ന സ്റ്റാൻഡ് നമ്മുടെ ഇതാണ്. ഞാൻ പറിക്കാൻ പോയി കാന്താരി. ഇത് പഴഞ്ചോറാട്ടോ, തലേന്നത്തെ നമ്മൾ രാത്രി എടുത്തിട്ട് വെള്ളം ഒഴിച്ചിടും. കാരണം എനിക്കെന്നും രാവിലെ പഴങ്കഞ്ഞിയാണ്. ഞാൻ അപ്പം ഇത്രയും ചോറെടുത്തേ. ഇതിലെ വെള്ളം തന്നെയാണ് നല്ലത്, എൻ്റെ ഈ വെള്ളം. നമ്മുടെ പഴഞ്ചോറിലോട്ട് രണ്ട് കാന്താരി ഇടണം. ഇതാ ഫ്രഷ് കാന്താരി, പുളിച്ച ഹോം മെയ്ഡ് തൈരേ. നമ്മുടെ ഇവിടെ ഉറ ചെയ്ത് കേട്ടോ. നല്ല തൈര് അങ്ങോട്ട് ഒഴിക്കണം. ഭയങ്കര തണുപ്പാണ് ഇത് കുടിക്കുമ്പോൾ വയറിന്. ഇതാ
കൊട്ടാരക്കര. എടാ, ഇതെന്ത് പറയുന്നെ?
ഈ ചാടി നടക്കുന്ന അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെ നല്ല ഇടി കുടുങ്ങി മഴയാട്ടോ. നമ്മുടെ ബോൾസും ഒക്കെ പൂത്തിട്ടുണ്ട്. മണിയനാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഇപ്പം ഈ പൂച്ചക്കുഞ്ഞിൻ്റെ പുറകിലാണ് മണിയൻ. പക്ഷെ ഉപദ്രവിക്കത്തൊന്നുമില്ല കേട്ടോ. അവിടെ ഇരുന്ന് അപ്പിയിടുവോ പെടുക്കുകയോ എന്തോ ചെയ്യും കേട്ടോ. അതാ വാലി പൊക്കിയിരുന്നത്. അപ്പം അതെന്തോ സംഭവം എന്ന് ഞാൻ നോക്കാനും വേണ്ടി അങ്ങോട്ട് പോയതാ. നമ്മുടെ താഴത്തെ കണ്ടമാണേ നമ്മൾ പാട്ടത്തിന് എടുത്തിട്ടുള്ളേ. എന്ത് രസമാണെന്നറിയാമോ രാവിലെ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് നല്ലൊരു കാറ്റിങ്ങനെ വീശും. പിന്നെ ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആട്ടോ. താഴെ വയലൊക്കെ ആയതുകൊണ്ട് നമുക്കധികം വണ്ടിയുടെ ഒച്ചയും കാര്യങ്ങളും ഒന്നുമില്ല. വണ്ടിയുടെ ഒച്ചയേ ഇല്ല. രാവിലെ നമുക്കിങ്ങനെ കിളികളുടെ സൗണ്ട് കേൾക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ പുറത്ത് നിന്ന് ആസ്വദിക്കുന്നതൊക്കെ. ചാച്ചനാണ് ഇന്ന് നമ്മളെ കോഴിയൊക്കെ തീറ്റയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ അവർ അവർക്ക് നമ്മൾ തീറ്റ കൊടുക്കും. കോഴിത്തീറ്റയാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ കോഴിത്തീറ്റ കൊടുക്കുമ്പോൾ ഉള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വാടയായിരിക്കും കേട്ടോ ഈ കോഴിക്കാഷ്ടത്തിന്. അതുകൊണ്ട് നമ്മളിപ്പം ഗോതമ്പ് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് രണ്ട് ദിവസം കൊണ്ട് ഗോതമ്പും നമ്മുടെ റേഷനരിയും കൂടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വാടയ്ക്ക് കുറവുണ്ട്. കോഴിത്തീറ്റ കൊടുക്കുമ്പം ഭയങ്കര സ്മെല്ലാട്ടോ. ഡെയിലി നമുക്ക് മൂന്ന് മുട്ട വീതം എല്ലാവരും തരുവേ. നമുക്ക് നാല് പേരാ ഉള്ള മൊത്തത്തിൽ. അപ്പം ഞാനാണെങ്കിൽ പയറ് തോരൻ വെക്കാനും വേണ്ടി എടുത്ത കേട്ടോ. ചാച്ചൻ തലേന്നാണെങ്കിൽ പയറ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പിടി പയറിന് നാൽപ്പത്തഞ്ച് രൂപയാട്ടോ. നമ്മൾ മൂന്ന് പേരുള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഒരു പിടി പയറ്. രണ്ട് ദിവസത്തേക്ക്, രണ്ടല്ല രണ്ട് മൂന്ന് ദിവസത്തേക്ക് എടുക്കാറുണ്ട്. ഇപ്പം തോരൻ വെച്ചാൽ നമ്മൾ മുഴുവൻ ഇന്ന് കഴിച്ച് തീർക്കത്തില്ല, നാളെയും കൂടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കും. അപ്പോൾ പയറ് ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് തോരനും എടുക്കാം, മെഴുക്ക് പുരട്ടിക്കൂടെ അരിഞ്ഞു വെക്കാമെന്ന്. പിന്നെ എൻ്റെ മൈൻഡ് അങ്ങ് മാറി. എന്തെങ്കിലും ചെയ്യാൻ നേരം ആ ഒരു മൈൻഡ് ഉണ്ടെങ്കിലേ ഞാൻ അങ്ങ് ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ പെട്ടെന്നായിരിക്കും എൻ്റെ മൈൻഡ് ഷിറെന്ന് മാറുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഓ തോരന് മാത്രം അരിഞ്ഞു വെച്ചിട്ട് എഴുന്നേറ്റ് പോവാം എന്നുള്ളൊരു മൈൻഡായേ. എനിക്കിവിടെ വന്നിരുന്ന് അരിഞ്ഞാലേ ഒരു സമാധാനം കിട്ടും. അതിനി എന്തരിയുവാണേലും കഴിക്കുവാണേലും ഞാൻ ഈ തിണ്ണേ വന്നാട്ടോ അരിയും. നമുക്കിവിടെ ഇരുന്നാൽ നേരെ താഴെ വയൽ കാണാമേ. അപ്പം അങ്ങനെ പയറ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് ഗ്യാസിൻ്റെ അവിടെയൊക്കെ തുടച്ച്, എനിക്ക് തോന്നുന്ന ദിവസമാണെങ്കിൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് എല്ലാം വൃത്തിയാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടും കേട്ടോ. തോന്നണം. പക്ഷേ എനിക്ക് മാക്സിമം എപ്പോഴും ഇങ്ങനെ അഴുക്കാക്കാണ്ടിടുന്ന കേട്ടോ ഇഷ്ടം. എടുക്കുന്ന പാത്രം അപ്പം തന്നെ കഴുകി വെക്കുക. അങ്ങനെ അളിപൊളിയാക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇത് അമ്മയാണെങ്കിൽ അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും രാവിലെ അമ്മ പോയില്ല, അതുകൊണ്ട് പാത്രം കഴുകി വെച്ചില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാം പാത്രം കഴുകി വൃത്തിയാക്കാം. പിന്നെ കുറച്ച് അവിടെ എല്ലാം അടുക്കളയെല്ലാം തൂത്തിട്ട് കേട്ടോ, അരിഞ്ഞു വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻകറി വെക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് നമ്മുടെ അടുക്കളയെല്ലാം വൃത്തിയായിട്ട് തൂത്തിട്ടേ. വൃത്തിയാക്കി ഇട്ടേക്കുന്ന കണ്ടോ ഞാൻ.
അമ്മ മൊത്തം അടിച്ച് പറിച്ച് ഉള്ള വെള്ളവും പിടിക്കാമത്തെ.
ആന്നാന്ന് എന്റെ അത്രയും വൃത്തിയില്ലല്ലേ അമ്മയ്ക്ക്? ഇതിൻ്റെ ഇടയിൽ ഞാൻ കുഞ്ഞൊരു മീൻകറിയുടെ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മളുടെ ഇവിടൊക്കെ വെക്കുന്നതാട്ടോ. ഈ നെത്തോലി ആണെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ നെത്തോലി തോരൻ വെക്കും, ഇല്ലെങ്കിൽ പച്ച അരച്ചേ ഇത് കറി വെക്കത്തുള്ളൂ കേട്ടോ. ഈ നമ്മൾ സാധാരണ പുളിയൊക്കെ ഇട്ട് ചുമന്ന കറി വെക്കത്തില്ലേ, മുളക് പൊടി, അങ്ങനെ നെത്തോലി കറി വെക്കത്തില്ല കേട്ടോ. തേങ്ങ അരച്ചാൽ നമ്മൾ കറി വെക്കുന്നത്. അപ്പം നെത്തോലി നല്ല പോലെ കഴുകിയതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞിടാം കേട്ടോ. വെളുത്തുള്ളി അങ്ങനെ ഇടത്തില്ല, എങ്കിലും എനിക്ക് വെളുത്തുള്ളിയുടെ രുചി ഇഷ്ടമുള്ളതുകൊണ്ടാട്ടോ വെളുത്തുള്ളി ഇട്ട്. പിന്നെ ആണെങ്കിൽ തക്കാളി ഇട്ടു. നല്ല പുളിയുള്ള മാങ്ങയോ പുളിഞ്ചിക്കോ ഒക്കെ കിട്ടുവാണെങ്കിൽ അതാട്ടോ ഏറ്റവും നല്ലത്. തക്കാളി കാളും അതിൻ്റെ ഇടയിൽ നിന്ന് ആ മാങ്ങ കടിക്കുമ്പോൾ ഇങ്ങനെ വെന്ത മാങ്ങ കടിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ. പിന്നെ നമ്മൾ അരപ്പൂടി ഇട്ട് കൊടുത്തു. അരപ്പിൽ ഞാൻ ചേർത്തേക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, പിന്നെ മല്ലിപ്പൊടി ഇതൊക്കെയാട്ടോ ചേർത്തേക്കുന്നത്. പിന്നെ കുറച്ച് തോട്ടുപുളിയും കൂടി ഇട്ട് ഇത് നന്നായിട്ട് വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പൂടി ഇട്ട് മിക്സ് ചെയ്യുക കേട്ടോ, നമ്മുടെ അളവിന് ഉപ്പ്. എന്നിട്ട് നല്ല പോലെ വേവിക്കുക.
അപ്പം ഞാൻ നമ്മുടെ മീൻകറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നെത്തോലി കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ നെത്തോലി പച്ച അരച്ചേ വെക്കത്തുള്ളൂ. അതായത് ഇങ്ങനെ തേങ്ങ അരച്ച്, അല്ലാണ്ട് ചുമന്ന കളറിൽ വെക്കത്തില്ല. അപ്പം നെത്തോലി അങ്ങനെയാണ് വെക്കുന്നത്. ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ട് ഇത് കടുകൂടെ താളിച്ചൊഴിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ തക്കാളി ഇട്ടത് മാങ്ങ കിട്ടാത്തോണ്ടാട്ടോ. അയ്യോ, മോട്ടർ നിറഞ്ഞു. അപ്പം ഇടയ്ക്ക് മോട്ടർ നിറഞ്ഞു കേട്ടോ, അതിന് പോയതാ. അപ്പം നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതാ ഏറ്റവും നല്ലത്. ഒന്നെങ്കിൽ മാങ്ങ, ഇല്ലേ പുളിഞ്ചിക്ക, അങ്ങനെയൊക്കെയുള്ളത്.
അതേ ഉള്ളു. ആ, അത് നല്ല ഓറഞ്ചാന്ന് തോന്നുന്നു. ആ ആ, ഒന്നര കിലോ നൂറ് രൂപ. എനിക്കറിയത്തില്ല. പയറ് കരിഞ്ഞോ? എല്ലാം അങ്ങ് തെയ്യുവാന്നോ? ഏ, എല്ലാം അങ്ങ് തെയ്യുവാന്നോ? എരിവ് കുറവാന്ന് തോന്നുന്നല്ലോ. ഇത് മതിയോ? പച്ചമുളക് ഇട്ടോ?
ഉം.
സൂപ്പർ, അടിപൊളി.
നെത്തോലിക്കറി റെഡി. നമ്മുടെ ചൂട് മീൻകറി ഉണ്ടോ? അമ്മ ചീര വാങ്ങിച്ചോണ്ട് വന്ന്. ഇനി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ചീര വൃത്തിയാക്കണം. നല്ല അടിപൊളി മീൻകറി കേട്ടോ, ഞാൻ വെച്ചോണ്ട് പറയുന്നതല്ല.
എടുക്കാൻ പോകുന്നു.
വെയിൽ വന്നിട്ട് വിറക് വെട്ടി പറക്കാൻ പോയാൽ മതി.
ആ പോവാ ഓങ്ങി.
നമ്മളെ വൈകിട്ട് കാച്ചിൽ പുഴുങ്ങും കേട്ടോ, അത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
അതേ അതേ വേടാ.
ചാച്ചൻ്റെ കൈ മാറ്റാ. കാച്ചിലും ഉള്ളിച്ചമ്മന്തിയും മഴയും.
ശരി.
നമ്മുടെ കാച്ചിലിനെ തൊലി.
അത് നമുക്കാ.
നമ്മുടെ കാച്ചിൽ നല്ല പൊടിയുന്ന കാച്ചിലാണേ. ഇത് നമ്മളാ ഇപ്പൊ കണ്ടത്തിന്ന് കിളച്ച് വെച്ച് കുറേ നാളായി, അതുകൊണ്ടാ ഇങ്ങനെ പൊടിയുന്നേ. നമ്മൾ കിളച്ച ഉടനെ പുഴുങ്ങിയാല് കൊളക്കൊളാന്നിരിക്കും കേട്ടോ. നമ്മൾ മൂന്നോടെ കഴിക്കാൻ പോവാണേ. കാച്ചില്, മുളക് ചമ്മന്തി, നമ്മുടെ മീൻകറി, പിന്നെ ഇപ്പൊ അമ്മ അച്ചാറൂടെ കൊണ്ടുവരും.
ഉപ്പ് കുറവാ
ഇനി വെള്ളം എന്തെങ്കിലും കൊണ്ടുവരും കേട്ടോ.
കുഞ്ഞെ, ഉപ്പ് കുറവാ.
ആ സാരമില്ല, ചമ്മന്തിയിലെ ഉപ്പുണ്ടല്ലോ.
ചമ്മന്തി ഉപ്പില്ല.
ഇത് എന്റെ കാച്ചിൽ പുഴുക്ക്. ഞാൻ ഇങ്ങനെ ചമ്മന്തി ഇട്ട് ഇളക്കിയിട്ട് മീൻചാറിയും വെക്കും. ഇത് അവരുടെ
നല്ല എരി എരിയുണ്ട്, വയറ് കീറരുത്.
എന്തുവാ ചേട്ടാ ഇത്?
എനിക്ക് ഇഷ്ടമാണ്.
എന്ത് വയറ്?
ഇവര് അച്ഛൻ പൊടിച്ചിന്ന് ചേച്ചാ കാച്ചില് നല്ലത്. ഈ അമ്മയ്ക്ക് അറിയത്തില്ല ഒന്നും.
അമ്മ എന്നെ മെഴുകുമോ?
ഉം നോക്ക, ഞങ്ങള് തീർ
തൊണ്ടയ്ക്ക് ഇരിക്കുമേ. അതൊക്കെ പോകും.
കാച്ചിലേ ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് എൻ്റെ അച്ഛൻ്റെ വകയായിട്ടുള്ള കാച്ചിലായത്.
ആ ഇത് അമ്മയുടെ അച്ഛൻ ഇരുപത്തിരണ്ട് വർഷം മുന്നേ നട്ട കാച്ചിലിന്റെ തയ്യ്.
ഞങ്ങൾ നട്ടിപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുവാ.
തയ്യല്ല, ഞങ്ങളല്ല, എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ.
ഇരുപത് ഇരുപത്തിരണ്ട് ആര് പറഞ്ഞു? ഞാനാ സൂക്ഷിച്ചു വെച്ചിട്ടല്ലേ നിന്റെ അച്ഛൻ ഉണ്ടാക്കിയത്.
ആ പിന്നെ അച്ഛൻ നടാതെ ചുമ്മാതെ അച്ഛനാ കൃഷിയൊക്കെ ചെയ്യുന്ന.
ഉം.
അച്ഛൻ നട്ട്
ഇരുപത്തിരണ്ട് വർഷം എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോഴും ഇത് സൂക്ഷിച്ചു പൊന്നു ഉണക്ക് വെച്ചേക്കുവാ.
ആ സൂക്ഷിച്ച് എന്റെ അച്ഛൻ കൊണ്ട് നടക്കുന്നു.
ആ
അച്ഛനാ കൊണ്ട് നടക്കുന്ന. പോവാണല്ലോ ഇവിടുന്ന്.
ആ നിന്റെ അച്ഛനാ കൊണ്ട് നടക്കുന്നത്. ശരി, ഓക്കെ.
ഉം
എന്താ സൈലന്തരി?
മണിയനെ കണ്ടോ? കുഞ്ഞു പുതിയ സ്ഥലത്ത് പോയി. അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു മഴയത്ത് കുഞ്ഞ്. ബാദി ഉമ്മുമ്മച്ചിനാദി ബാദി പെന്നാരിയേ ബാബാ മീമി ദാദാദി വരുവാ കുഞ്ഞ്. ഉറക്കമൊക്കെ കഴിഞ്ഞേട്ടാ.
പാടാ ചേട്ടാ.
അമ്മ രാവിലെ ഒരു നെത്തോലി കൊടുത്ത് അവൻ തിന്നില്ല. ബാ. അപ്പോൾ വൈകിട്ടാണ് ടി വി കേബിൾ കിട്ടാത്തതുകൊണ്ട് അമ്മ ഫോണിൽ സീരിയൽ കാണുവന്നേ. അപ്പം ടാറ്റാ.